നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വയറിനുള്ള വ്യായാമമാണ്. കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വയറിനുള്ള നല്ല വ്യായാമങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വ്യായാമത്തിലേക്ക് കടക്കാം. 2-3 വ്യായാമമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്കന്ന് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് ഒരാൾ കൂടി സഹായത്തിനുണ്ടെങ്കിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെയ്യുന്ന ആൾ നിലത്ത് ഈ ഒരു രീതിയിൽ കിടക്കുക. അതുപോലെ തന്നെ ഒരാൾ നമ്മുടെ തലക്ക് അടുത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ വന്ന് നിന്നുകൊണ്ട് ഇരു കൈകൾ കൊണ്ട് നമ്മുടെ കാല് നമ്മൾ വളരെ ശക്തിയായിട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആളുടെ കാല് വളരെ എളുപ്പത്തിൽ പൊക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. തുടക്കക്കാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ എന്നിരുന്നാലും നമ്മളത് പരമാവധി ശ്രമിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്ന വ്യായാമമാണ്. ഇത് ചെയ്യേണ്ടത് നമ്മൾ കാല് ഈ ഒരു രീതിയിൽ പൊക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തലക്ക് നിന്ന ആൾ ഇത് വളരെ ശക്തിയായിട്ട് താഴേക്ക് തള്ളണം. അപ്പോൾ തള്ളുന്ന സമയത്ത് നമ്മൾ തറയിൽ പോയിട്ട് കാലിൻ്റെ ഈ ഒരു മടമ്പ് ഭാഗം നമ്മൾ നിലത്ത് ഇടരുത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാലത് മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാവും. അപ്പോൾ നമ്മൾ തള്ളുന്ന സമയത്ത് അവിടെ പോയിട്ട് നിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എടുക്കുക. അപ്പോൾ ഒരു 15ഓ 20ഓ പ്രാവശ്യം നമ്മൾ ചെയ്ത് ഒരു 5 മിനിറ്റോളം നമ്മൾ റെസ്റ്റ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഒരു 15 പ്രാവശ്യം ചെയ്യുക. കാരണം അങ്ങനെ ഒരു 3 സെറ്റ് വരെ നമുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ചെയ്യുന്ന ആൾക്കാർ കുറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അത് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത് നിലത്ത് വെച്ചുകൊണ്ട് ഓരോ കാല് വീതം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ തള്ളിക്കൊടുക്കണം. പരമാവധി നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്ക് ആളോട് പൊക്കാൻ വേണ്ടിയിട്ട് പറയുക. അപ്പോൾ ഈ ഒരു രീതിയിലാണത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് കളരിയിലാണെങ്കിൽ ഇതുപോലുള്ള ഒരു മുച്ചാൺ വടി നമ്മളെടുത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ പിടിക്കണം. അതായത് കൈ നല്ല നിവർത്തി വേണം നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കൈയും കാലും നമ്മൾ ഒരുപോലെ പൊക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഒരു രീതിയിലാണ് നമ്മൾ പൊക്കിയെടുക്കുന്നത്. ചെയ്തു ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു വ്യായാമം ചെയ്യേണ്ടത്. അപ്പോൾ ഇതും ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇത് ചെയ്യുന്ന ഒന്നുകൂടി നോക്കുക. കാലിൻ്റെ ഈ പരമാവധി ഈ ഒരു ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തുടക്കം ചെയ്യുന്ന ആൾക്കാർക്ക് ആരെങ്കിലും ഒരാൾ ഈ ഒരു രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ ചെയ്യേണ്ടത് അതേ ഭാഗം തന്നെ നമ്മൾ ഒരു കാല് മടക്കിക്കൊണ്ട് നമ്മൾ ശരീരം ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ഇടത്തും വലത്തും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് എടുക്കണം. ഇത് നമ്മൾ തുടക്കം 5ഓ 10ഓ പ്രാവശ്യം ചെയ്തിട്ട് നമ്മൾ 2ഓ 3ഓ സെറ്റ് വീതം നമ്മൾ ശീലിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.